എങ്ങനെയാണപ്പം നേന്ത്രക്കായ കൊണ്ട് mezhukkupuratti ഉണ്ടാക്കാമെന്ന് നോക്കാം. അതായത് പച്ചക്കായാണ്, പച്ച ഏത്തക്കയാണ്. അപ്പം ഞാനിതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് കാണിക്കാം. ഇതെങ്ങനെയാണ് തൊലി കളയുന്നതും എങ്ങനെയാണത് കട്ട് ചെയ്യുന്നതെന്നും നോക്കാം. നല്ല ടേസ്റ്റാണ് ഇതിൻ്റെ mezhukkupuratti കഴിക്കാനായിട്ട്. ഇതിൻ്റെ തൊലി കളയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിങ്ങനെ നമുക്കൊന്ന് അടർത്തിയെടുക്കാവുന്നതാണ്. അതിന് ശേഷം ഇങ്ങനെ തന്നെ എടുത്തിട്ട് ഇതുണ്ട് ഇങ്ങനെ മുകളിൽ നിന്ന് താഴോട്ടിങ്ങനെ വലിച്ചാണ് ഇതിൻ്റെ തൊലി കളയുന്നത്. നമ്മൾ ഉപ്പേരി വറക്കാൻ കട്ട് ചെയ്യുന്നത് പോലെയല്ല തൊലി എടുക്കുന്നത്. ഉപ്പേരി വറക്കാൻ തൊലി നമ്മൾ പൊളിച്ചാണ് കളയുന്നത്. എന്നാൽ mezhukkupuratti വെക്കാനായിട്ട് തൊലി തന്നെ നമ്മളിങ്ങനെ ചെത്തി ചെത്തിയേ എടുക്കത്തുള്ളൂ. ഇതാ ഇങ്ങനെ ഇങ്ങനെ മുഴുവനും ആ പുറത്തെ ആ പച്ച കളറിലുള്ള തൊലി മാത്രമേ ചെത്തിക്കളയാവൂ. അതാരും ചിലരാരും കളയാറില്ല. എന്നാലും നമുക്ക് ഈ ഇങ്ങനെ ചതഞ്ഞതൊക്കെ കാണുമല്ലോ, അതൊക്കെ അങ്ങ് ചെത്തിക്കളയാം. അതിന് ശേഷം ഇത് കഴുകി വൃത്തിയാക്കി എടുത്തുകൊണ്ട് വന്നിട്ട് ചെറിയ പീസുകളായിട്ട് മുറിക്കുന്നത് കാണിക്കാം. ഇങ്ങനെ ഇങ്ങനെ ചെത്തിയെടുക്കണം മുഴുവനും. തൊലി മുഴുവൻ കളഞ്ഞിട്ടിനി ബാക്കി കാണിക്കാം. വാഴയ്ക്ക തോലെല്ലാം കളഞ്ഞ് നല്ല വൃത്തിയായി കഴുകിയെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. എപ്പോഴായാലും വാഴയ്ക്ക കട്ട് ചെയ്താൽ ഇതുപോലെ എൻ്റെ കയ്യെ കറയാവും, എല്ലാവരുടെ കയ്യിലും കറയാവും. വെളിച്ചെണ്ണയൊക്കെ തൂത്തിട്ട് കട്ട് ചെയ്താലും കുറച്ച് കറ എപ്പോഴും കയ്യിലാവും. പിന്നീട് അത് നന്നായിട്ട് ഉപ്പൊക്കെ ഇട്ട് തിരുമ്മി വേണം അത് കളയാനായിട്ട്. ഇനി നമുക്കിതെങ്ങനെ കട്ട് ചെയ്യുന്നതെന്ന് നോക്കാം. ഈ നീളത്തിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കണം ഓരോ കായ്. എൻ്റെ മോന് ഭയങ്കര ഇഷ്ടമാണ് വാഴയ്ക്ക mezhukkupuratti. പ്രത്യേക ടേസ്റ്റാണ് വാഴയ്ക്ക മെഴുക്ക് പുരട്ടിയാൽ. ഇതുപോലെയെല്ലാം കട്ട് ചെയ്തെടുക്കണം. ഇനി ഇതെങ്ങനെയാണ് കട്ട് ചെയ്യുന്നതും കൂടി കാണിക്കാം. ഇങ്ങനെ ഇത് ചെയ്തിട്ട് നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. ഒരെണ്ണം ഈ കനത്തിലെടുക്കുക. ഇങ്ങനെ ഇതിപ്പോൾ ഇച്ചിരി ചെറിയ കായായതുകൊണ്ട് മൂന്ന് പീസായിട്ടേ കട്ട് ചെയ്തെടുക്കാനൊക്കത്തുള്ളൂ. വലിയ കായാണെങ്കിൽ നാല് പീസ് വരെ കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇതുപോലെ മുഴുവനും കട്ട് ചെയ്യട്ടെ. അതിനുശേഷം ഓരോന്നെടുത്തിട്ട് ഇങ്ങനെ കട്ട് ചെയ്യാം. ഇത് നല്ലതായിട്ട് വിളഞ്ഞ കായുമാണ്, നല്ല ഉറപ്പുണ്ട് അതുകൊണ്ട് കായ്ക്ക്. mezhukkupuratti നല്ല ടേസ്റ്റായിരിക്കും.
ഇത് വെളിച്ചെണ്ണയിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കണം, അതാണ് ടേസ്റ്റ് എന്ന് പറയുന്നത്. കാ മുഴുവൻ ചെറിയ ചെറിയ പീസുകളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മെഴുക്ക് പുരട്ടാനായിട്ട് പോകാം. കാ മെഴുക്ക് പുരട്ടുന്നതിനായിട്ട് നമ്മൾ ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് ആദ്യം ഒരു സ്പൂണ് എണ്ണയൊന്ന് ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒഴിക്കുന്നത് എന്തിനാണെന്ന് ഞാൻ പറയാം. നമ്മൾ കായ ഇടുമ്പോഴേ അതിനകത്ത് കുറച്ച് വെള്ളം കൂടി ഒഴിക്കണം. വെള്ളം എങ്ങാനും പെട്ടെന്ന് വറ്റിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കായ അടുക്കി പിടിക്കാനും കരിഞ്ഞു പോകാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് എണ്ണ ആദ്യമേ തന്നെ ഒഴിക്കുന്നത്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് കായ ഇട്ട് കൊടുക്കാം. കാ മുഴുവനും നമ്മൾ ഇതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. ഈ കാ വേകുന്നതിന് ആവശ്യമായ വെള്ളം കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്, അപ്പം വെന്തങ്ങ് കുഴഞ്ഞു പോകും. അതിനാണ് നമ്മൾ എണ്ണ ഒഴിക്കുന്നത്. ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണ് വെള്ളം മാത്രമേ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോകുന്നത് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. അതിനുശേഷം കായ്ക്ക് ആവശ്യമായ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. അത് അവരവർ എത്ര കായ എടുക്കുന്നോ അതിനനുസരിച്ചിട്ട് വേണം ഉപ്പിട്ട് കൊടുക്കുക. ഞാനൊരു അര ടീസ്പൂൺ ഉപ്പേ ഇപ്പം ഇട്ട് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ആദ്യം നമ്മൾ വെള്ളം ഒഴിച്ചു, എണ്ണ ഒഴിച്ചു, പിന്നെ കായ ഇട്ടു, മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ടു. ഇനി ഇതിനൊരു കളർ കിട്ടുന്നതിന് വേണ്ടി നമ്മളൊരു കാൽ ടീസ്പൂൺ മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇതെല്ലാം കൂടി ഇരുന്ന് വേണം ഇത് വെന്ത് വരാനായിട്ട്. അതിനുശേഷം നമ്മൾ അവസാനം ഒരു ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നുണ്ട്. അതാണ് ഇതിന് ടേസ്റ്റ് നൽകുന്നത്. എൻ്റെ മോൻ അതുകൊണ്ടാണ് ഇത് ഏറ്റവും അധികം ഇഷ്ടമായിട്ടുള്ളത്. വെള്ളമൊക്കെ ഒഴിച്ച് മസാലപ്പൊടി ഉപ്പുമൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വേണം ഇത് വേവിച്ചെടുക്കാനായിട്ട്. അപ്പോഴേക്കും നമുക്ക് ഇതിനകത്തേക്ക് ഒരു രണ്ട് ഇൻഗ്രീഡിയൻറ്റും കൂടി ഇടാനുണ്ട്. അത് നമുക്ക് ഇടാം. ഇതൊക്കെ ഒന്ന് തിളച്ച് ഇതൊന്ന് വെന്ത് വരട്ടെ. അതിനുശേഷം അതിട്ട് കൊടുക്കാം. അടച്ചു വെച്ച് തന്നെ വേവിക്കാം. അന്നേരം ഇത് നന്നായിട്ട് വെന്ത് വരും. ഇത് നന്നായിട്ടൊന്ന് ആവി വന്നിട്ടുണ്ട്. നമ്മളൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. കായൊന്ന് വെന്തിട്ടുണ്ട്. ഇതിനകത്തെ വെള്ളമൊക്കെ ഒന്ന് വറ്റി. അത് നന്നായിട്ട് വെന്തു. ഒരുപാട് വെന്ത് കുഴയരുത്. തോരൻ നമ്മൾ വേവിക്കുന്ന പോലെ വെന്ത് കുഴയാൻ പാടില്ല. അന്നേരം പിന്നെ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. പ്രത്യേകിച്ച് ഇത് നേന്ത്രക്കായ ആയതുകൊണ്ട് നല്ല ഉപ്പേരി നമ്മളെങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുന്നോ അതുപോലെ തന്നെ ഇരിക്കുകയും ചെയ്യും. ഇതിനകത്തേക്ക് ഞാൻ ഇടുന്നത് ഇത് വലിയ സവാള അല്ലെങ്കിൽ ചെറിയ രണ്ട് സവാള എടുത്ത് ഇടുക. അതിന് ചെറിയ രണ്ട് സവാള, പിന്നെ ഒരു മൂന്ന് പച്ചമുളക് കൂടി ഇതിനകത്തേക്ക് ഇടുകയാണ്. ഇത് വെന്തതിന് ശേഷം ഇടുന്നത് സവാള ഒരുപാടങ്ങ് വെന്ത് ഉടഞ്ഞു പോകാതിരിക്കാനായിട്ടാണ്. ചിലപ്പം നല്ലതായിട്ടങ്ങ് ഫ്രൈ ആയി പോകും സവാള, അതുകൊണ്ടാണ്. സവാള മുഴുവനും ഇട്ടു. നമ്മൾ വീണ്ടും ഇത് അടച്ചു വെച്ച് തന്നെയാണ് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്. സവാള ഒന്ന് വെന്തിട്ട് നമുക്ക് പിന്നെ ഇളക്കി ഇളക്കി കൊടുക്കാം.
ഇടയ്ക്കിടെ ഒന്ന് തുറന്നൊന്ന് ഇളക്കി കൊടുക്കണം. ഇത് ഒരു സൈഡ് മാത്രം കിടന്നങ്ങ് ഫ്രൈ ആവുക. നമ്മൾ ഒരു സ്പൂണ് എണ്ണ ഒഴിച്ച് കൊടുത്തിരുന്നുള്ളൂ. ഇതുണ്ട്, ഒരു സൈഡ് നന്നായിട്ട് ഫ്രൈ ആവാൻ തുടങ്ങി. ആവശ്യമെങ്കിൽ നമുക്ക് കുറേശ്ശെ എണ്ണ ഒഴിച്ചു കൊടുക്കണം. ഓരോ സ്പൂൺ വെച്ച് ഒഴിച്ചു കൊടുക്കാവൂ. പ്രത്യേകിച്ച് ഇത് നോൺ സ്റ്റിക്ക് പാനായതുകൊണ്ട് അധികം എണ്ണയുടെ ആവശ്യമില്ല. നന്നായിട്ട് ഫ്രൈ ആയി വരികയും ചെയ്യും. ഞാൻ ഒരു സ്പൂൺ എണ്ണയും കൂടി ഇതിനകത്തേക്ക് ഒഴിക്കുകയാണ്. ആദ്യം ഒഴിച്ച ഒരു സ്പൂൺ എണ്ണ ഇതൊക്കെ തീർന്നു. ഇനി നമ്മൾ ഒരു സ്പൂൺ ഓയിലൂടെ ഇതിനകത്തേക്ക് ഒഴിക്കാനായിട്ട് പോവുകയാണ്. ഒരു സ്പൂൺ ഓയിലൂടെ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയാണ്. ഇട്ട് കൊടുത്ത ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വഴന്നിട്ടുണ്ട്. ആ കായൊക്കെ ഒന്ന് ഒരു സൈഡ് നന്നായിട്ട് മൊരിയാൻ തുടങ്ങിയിരുന്നു. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇളക്കി കൊടുക്കണം. അല്ലെ ഒരു സൈഡ് തന്നെ ഇതാ ഇതുപോലെ അങ്ങ് ഫ്രൈ ആവും കിടന്ന്. അത് അങ്ങനെയല്ലാതെ ഒരുപോലെ ഫ്രൈ ആയി വരും. രണ്ട് മിനിറ്റ് കൂടുമ്പോൾ രണ്ട് മിനിറ്റ് കൂടുമ്പോൾ ഇളക്കി കൊടുക്കുക. വീണ്ടും അടച്ചു വയ്ക്കുക. ലോ ഫ്ലെയിമിൽ തന്നെയാണ് ഇരിക്കുന്നത്, എന്നാലേ നന്നായിട്ട് ഫ്രൈ ആയി വരത്തുള്ളൂ. mezhukkupuratti പകുതി റെഡി ആയിട്ടുണ്ട്. നമുക്കിതിനകത്തേക്ക് ഇനി ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ഇട്ട് കൊടുക്കാനുണ്ട്, അതുകൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പം പകുതി ഫ്രൈ ആയിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് അര ടീസ്പൂണോ ഒരു ടീസ്പൂണോ ഓയിൽ ഒഴിച്ചു കൊടുക്കണം. നോൺ സ്റ്റിക്കിൻ്റെ പാനാന്ന് പറഞ്ഞാലും ഇത് സാധനം വാഴയ്ക്കയാണ്, നന്നായിട്ട് എണ്ണ കുടിക്കും. ചേനയും വാഴയ്ക്കയൊക്കെ ഫ്രൈ ചെയ്യാൻ തുടങ്ങിയാൽ എണ്ണ ശരിക്ക് അത് വലിച്ചെടുക്കും. ഇതിനകത്തേക്ക് ഇനി ഒരു മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത്. എന്താ ടേസ്റ്റ് ആണെന്നറിയോ കുരുമുളക് പൊടി ചേർത്ത് വാഴയ്ക്ക ഫ്രൈ ചെയ്തെടുത്താൽ. ഇതും കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നാൽ മിക്സ് ചെയ്യുകയാണ് നന്നായിട്ട്. ഇപ്പം തന്നെ ഇത് കഴിക്കാനായിട്ടുള്ള പാകത്തിനായിട്ടുണ്ട്. പക്ഷെ ഇച്ചിരി കൂടി ഒന്ന് ഞാൻ ഫ്രൈ ചെയ്തെടുക്കും. അപ്പം നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. കുരുമുളക് പൊടിയൊക്കെ അതിലൊന്ന് നന്നായിട്ട് പിടിക്കുന്നിടം വരെ ഒന്ന് ഫ്രൈ ചെയ്യും. എപ്പോഴും മീഡിയം ടു ലോ ഫ്ലെയിമിൽ മാത്രം ഇട്ട് ഫ്രൈ ചെയ്യുക. കുരുമുളക് ഇട്ട് കഴിഞ്ഞും നന്നായിട്ട് ഇളക്കി കൊടുത്തിരുന്നു. അത് നന്നായിട്ട് ഇതിലൊക്കെ പിടിച്ചിട്ടുണ്ട്. നല്ലതായിട്ട് ഫ്രൈ ആയി ഇതാ കാണാമെന്ന് വിശ്വസിക്കുന്നു.
നന്നായിട്ടിത് ഫ്രൈ ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഞാനൊന്ന് രണ്ട് പീസ് എടുത്ത് കഴിച്ച് നോക്കി, ഉപ്പ് അരിയൊക്കെ ഉണ്ടോയെന്നറിയാൻ വേണ്ടി. എല്ലാം കറക്റ്റ് പാകത്തിനാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് കൊടുക്കുക. കുരുമുളക് പൊടി ഈ ഓയിലിൽ കിടന്ന് ഫ്രൈ ആവുന്നതിൻ്റെ നല്ലൊരു മണവും വരുന്നുണ്ട്. നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇങ്ങനെയാണോ നിങ്ങളൊക്കെ മെഴുക്ക് പുരട്ടുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പം എല്ലാം നിങ്ങൾ ചെയ്യുന്നെങ്കിൽ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ വീഡിയോ ഒരുപാട് ആളുകൾ കാണുന്നുണ്ട്. വീഡിയോ ആദ്യമായി കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ലൈക്ക് ഷെയർ ഒന്നും കിട്ടുന്നേ ഇല്ല, സബ്സ്ക്രൈബേഴ്സും വളരെ കുറവാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഇനി നമുക്കൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. നേന്ത്രക്കായ് mezhukkupuratti നമ്മുടെ സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. Thanks for watching.